ഏതൊരു മഹാഗുരുവിന്റെ നാമധേയത്തിലാണ് നാം ഏവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ആ മഹാഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഏവർക്കും എന്റെ വിനീത നമസ്കാരം. പ്രാചീന ശിലായുഗം മുതൽ ഹോമോസാപ്പിയൻസ് എന്നറിയപ്പെടുന്ന ആധുനിക മനുഷ്യൻ വരെ എത്തി നിൽക്കുന്ന മാനവ ചരിത്രം പരിശോധിക്കുമ്പോൾ വിവിധ ഘട്ടങ്ങളിലായി അത് മാറി മാറി വന്ന ആചാരങ്ങളുടേത് കൂടിയാണെന്ന് കാണാം. ആചാരം എന്ന വാക്കിന്റെ നിർവചനത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ആചാരം എന്ന വാക്കിന് ശബ്ദതാരാവലി നൽകുന്ന നിർവചനം മര്യാദ, കീഴ്വഴക്കം, നാട്ടുനടപ്പ് എന്നിങ്ങനെയൊക്കെയാണ്. ആചരിക്കുക എന്ന വാക്കിന് അനുഷ്ഠിക്കുക, നടപ്പിലാക്കുക, ചെയ്യിപ്പിക്കുക എന്നൊക്കെയും അർത്ഥം. അപ്പോൾ ആചാരത്തെ വളരെ ലളിതമായി സമൂഹത്തിന് പൊതുവിൽ അംഗീകാരമായിട്ടുള്ള പെരുമാറ്റ ചട്ടം എന്ന് ലളിതമായി നിർവചിക്കും. ആചാരങ്ങൾ എല്ലാ കാലത്തും വിഴുപ്പ് ഭാണ്ഡം പോലെ പേറേണ്ടവയല്ല, അവ കാലത്തിനും ദേശത്തിനും അനുസൃതമായി പരിഷ്കരിക്കേണ്ടവയാണ്. അതുകൊണ്ടാണ് പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ധാരാളം സാമൂഹിക മതനവീകരണ പ്രസ്ഥാനങ്ങൾ ഉടലെടുത്തത്. അതിൽ തന്നെ സവിശേഷമായി കേരളത്തിന്റെ സാഹചര്യം പരിശോധിക്കുമ്പോൾ ഇവിടെയും പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ കുറവല്ല എന്ന് കാണാം. കേരള നവോത്ഥാന ചരിത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ പേര് അദ്വിതീയമാക്കുന്ന ഘടകം ആചാരലംഘനവും ആചാര പരിഷ്കരണവും ഒരുപോലെ ലക്ഷ്യമാക്കി എന്നത് തന്നെയാണ്. അവർണന് ക്ഷേത്രം പ്രതിഷ്ഠിക്കാൻ അധികാരമില്ല, ബ്രാഹ്മണന് മാത്രമേ ക്ഷേത്ര പ്രതിഷ്ഠ നടത്താനാവൂ എന്നതായിരുന്നു അക്കാലത്തെ ആചാരം. അതിനെ ലംഘിച്ചുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് നെയ്യാറിൻ തീരെ ശങ്കരൻകുഴിയിൽ നിന്ന് ഒരു ശില എടുത്തുയർത്തിക്കൊണ്ടുവന്ന് നദീതീരത്ത് സ്വാഭാവികമായി തന്നെ ഉണ്ടായിരുന്ന ഒരു കരിങ്കൽ തറയിൽ അത് പ്രതിഷ്ഠിച്ചുകൊണ്ട് ഗുരു തന്റെ കർമ്മകാണ്ഡത്തിന് തുടക്കം കുറിച്ചത്. ആദ്യത്തെ ആചാരലംഘനവും ആചാര പരിഷ്കരണവും അതുതന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള തൃപ്പാദങ്ങളുടെ ജീവിതവും ദർശനവും പരിശോധിക്കുകയാണെങ്കിൽ ഒരു ജനവിഭാഗം അധികാരാവകാശങ്ങൾ കൈയാളുകയും മറ്റൊരു വിഭാഗം അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിവയിൽ പോലും വിവേചനങ്ങൾ അനുഭവിക്കുന്നതുമാണ് ഗുരു ദർശിച്ചത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആചാര ലംഘനത്തിന്റെയും ആചാര പരിഷ്കരണത്തിന്റെയും ലക്ഷ്യം അവർണ ജന ഉദ്ധാരണം തന്നെയായിരുന്നു. മാടൻ, മറുത, ചാമുണ്ടി, അറുകൊല എന്നിങ്ങനെ ദുർദൈവങ്ങളെ ആരാധിക്കുന്നവരോട് സദ്ദൈവാരാധന നടത്താൻ ഗുരു കൽപ്പിച്ചു. കെട്ടുകല്യാണം, തിരണ്ടു കുളി, പുളികുടി മുതലായ അനാചാരങ്ങളെ ലംഘിച്ചുകൊണ്ട് അവയെ പാടെ നിർത്തലാക്കുകയുണ്ടായി. മൃഗബലി കൂടിയേ തീരൂ എന്ന് ശഠിച്ചവരോട് ഹിംസ ഏതുമില്ലാതെ ഒരു കുമ്പളങ്ങ മുറിച്ചോളാൻ പറഞ്ഞു. കമുകിൻ പൂക്കുല കൊണ്ട് സർപ്പത്തുള്ളൽ നടത്തിയവരോട് വേപ്പില കൊണ്ട് തുള്ളാൻ പറഞ്ഞു. മഹാഗുരുവിനല്ലാതെ മറ്റാർക്കാണ് ഇതൊക്കെ സാധിക്കുക? പിന്നീട് അങ്ങോട്ടുള്ള പരിഷ്കാരങ്ങളുടെ കാര്യമെടുത്താൽ ആധുനിക കാലഘട്ടത്തിന് പോലും യോജിച്ച രീതിയിലുള്ള ഒരു വിവാഹ സമ്പ്രദായമാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഗുരു ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. അവനവന്റെ ഇഷ്ടത്തിനും അഭിരുചിക്കും താല്പര്യത്തിനും അനുസരിച്ച് ഇണയെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഗുരു നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ആ വിവാഹ രീതിയിൽ കൽപ്പിച്ചു നൽകിയിരുന്നു. മരണാനന്തര ചടങ്ങുകളുടെ കാര്യമെടുത്താൽ പത്ത് ദിവസം പ്രാർത്ഥന നടത്തി പതിനൊന്നാമത്തെ ദിവസം പുലവീടൽ നടത്താമെന്ന് ഗുരു കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഇതിൽ സന്ദേഹം പ്രകടിപ്പിക്കുന്ന ആളുകൾ ഉണ്ടെന്നുള്ളത് രസകരമായ മറ്റൊരു വസ്തുതയാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയെ പോലെയുള്ളവർ വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് സംസ്കൃത ഭാഷയ്ക്ക് പ്രാധാന്യം നൽകിയപ്പോൾ ഇംഗ്ലീഷ് ലോക ഭാഷയാണെന്നും അത് എല്ലാവരും പഠിക്കണമെന്നുമായിരുന്നു ഗുരു കൽപ്പിച്ചത്. അതൊരു മഹാഗുരുവിന്റെ ദീർഘദർശനത്തോടെയുള്ള പരിഷ്കരണമായിരുന്നു എന്ന് കാലം തെളിയിക്കുകയുണ്ടായി. മതപരിഷ്കരണം, ആചാരപരിഷ്കരണം എന്നിങ്ങനെയുള്ള വാക്കുകൾ അടുത്ത കാലത്തായി വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. കാരണം കഴിഞ്ഞ ദിവസം ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ഒരു ആചാര പരിഷ്കരണ യാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ പ്രധാനമായും രണ്ട് ആവശ്യങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. ഒന്നാമത്തേത്, ഗുരു പാടേ നിരാകരിച്ച കരിയും കരിമരുന്നും ക്ഷേത്രാചാരങ്ങളിൽ നിന്ന് ഒഴിവാക്കുക എന്നതായിരുന്നു. രണ്ടാമത്തേത്, പുരുഷന്മാർക്ക് ഷർട്ട് ധരിച്ചും സ്ത്രീകൾക്ക് ചുരിദാർ ധരിച്ചും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പ്രവേശനം നൽകുക എന്നതായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ സഹോദരന്മാർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനായി വൃത്തിയായി ധരിച്ച വസ്ത്രം ഊരി കയ്യിൽ പിടിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്ന അവസ്ഥ. അരുവിപ്പുറത്ത് ശിവക്ഷേത്രം ഉണ്ടാവുന്നതിന് മുമ്പ് പുലിവാതിൽക്കൽ വേലായുധൻ വൈദ്യരെയും കൂട്ടി ഗുരു ആങ്കോട് ശിവക്ഷേത്രത്തിൽ ദർശനത്തിന് അദ്ദേഹം പോയപ്പോൾ കൂടെ പോവുകയുണ്ടായി ഗുരുദേവൻ. അപ്പോൾ അദ്ദേഹത്തോടായിട്ട് പറയുന്നുണ്ട്, ബന്ധപ്പെട്ട് എവിടെയോ നിൽക്കുന്ന ഒരു പൂജാരി എറിഞ്ഞുകൊടുത്ത ചന്ദനം മടിക്കുത്തിൽ പിടിക്കാൻ ബന്ധപ്പെടുന്നത് കണ്ടിട്ട് വൈദ്യരെ എന്തൊരു കഷ്ടമാണിത് എന്ന് ഗുരുദേവൻ ചോദിച്ചു. അതേ ചോദ്യമാണ് നാം ഓരോരുത്തരും ഇന്ന് നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ടത്. എന്തൊരു കഷ്ടമാണ്, മൗലികമായ വസ്ത്ര സ്വാതന്ത്ര്യം പോലും ഹനിക്കുന്ന വിധത്തിൽ ആചാരങ്ങളെ മുറുകെ പിടിക്കുന്ന ആളുകൾ. സ്ത്രീജനങ്ങളുടെ കാര്യമെടുത്താൽ വളരെ സൗകര്യപ്രദമായ വസ്ത്രമായ ചുരിദാറോ മറ്റു വസ്ത്രങ്ങളോ ധരിച്ചാൽ കൂടി അതിനു മുകളിലായി ഒരു മേൽമുണ്ട് കൂടി ചുറ്റിക്കൊണ്ടേ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. എന്തൊരു ഹീനമായ ആചാരങ്ങളാണ് ഇതൊക്കെ. ഇവയൊക്കെ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷേ ഗുരുവിന്റെ രീതി ഇതൊന്നും ആയിരുന്നില്ല. ഒന്നിനെയും എതിർക്കാതെ എല്ലാറ്റിനെയും എതിർത്തു തോൽപ്പിച്ചതാണ് ഗുരുവിന്റെ പ്രവർത്തന രീതി. ക്ഷേത്രങ്ങളിൽ പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സമാന്തരമായി ക്ഷേത്രങ്ങൾ ഉണ്ടായി. പള്ളിക്കൂടങ്ങളിൽ കയറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ സമാന്തരമായി വിദ്യാലയങ്ങൾ ഉണ്ടായി. അങ്ങനെ തൃപ്പാദങ്ങൾ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിച്ചു തന്ന ക്ഷേത്രങ്ങൾ അനവധി നമുക്കിവിടെ ഉള്ളപ്പോൾ എന്തിനാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ മറ്റുള്ളവരുടെ വാതിലുകളിൽ മുട്ടാൻ നിൽക്കുന്നത്? ഗുരു പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിലെ ഞാനിനി ദർശനത്തിന് പോകൂ എന്ന് ഇവിടെ ഇരിക്കുന്ന നമുക്കോരോരുത്തർക്കും ദൃഢപ്രതിജ്ഞ ചെയ്യാം. ഇവിടെയൊക്കെയാണ് ഗുരുവിനോടുള്ള അചഞ്ചലമായ ഭക്തി നാം വെളിവാക്കേണ്ടത്. എന്റെ വാക്കുകൾ മഹാഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം നമ്മെ നയിക്കട്ടെ.